LeArNiT ഓൺലൈൻ psc കോച്ചിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വേൾഡ് ജോഗ്രഫിയിലെ ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കായ ഭൂമിയുടെ ഘടന എന്ന ഭാഗമാണ്. വേൾഡ് ജോഗ്രഫിയിലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന വിവരങ്ങളും കൂടാതെ ഭൂമിയുടെ ഭ്രമണവും പരിക്രമണവും എന്ന ഭാഗവുമായിരുന്നു. ആ ഭാഗം ക്ലിയറായിട്ട് മനസ്സിലാക്കി എന്ന വിശ്വാസത്തോടെ ഞാൻ ഈ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. psc എക്സാമിന് ജോഗ്രഫി എന്ന ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് ഭൂമിയുടെ ഘടന. നമുക്ക് ഭൂമിയുടെ ഘടനയെക്കുറിച്ച് വിശദമായിട്ട് പരിശോധിക്കാം. ഭൂമിയുടെ ഉള്ളറയെ പ്രധാനമായിട്ടും മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ക്രസ്റ്റ് ഭൂവൽക്കം, മാൻഡിൽ ബഹിരാവരണം, കോർ അകക്കാമ്പ്. ഒന്നും കൂടി പറയാം, ഭൂമിയുടെ ഉള്ളറയെ പ്രധാനമായും മൂന്നായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ക്രസ്റ്റ്, മാൻഡിൽ, കോർ, ഭൂവൽക്കം, ബഹിരാവരണം, അകക്കാമ്പ്. നമ്മൾ ഈ പഠിക്കുന്ന ഭൂമിയുടെ ഉള്ളറ വളരെ നിഗൂഢമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഭൂമിക്ക് പുറത്തുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ ഇതിലും അപ്പുറമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നാൽ ഭൂമിയുടെ ഉള്ളറയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോഴും പഠനം നിരവധി നിരവധിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിരവധി ശാസ്ത്രീയ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ ഉള്ളറയെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. അതായത് ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങളൊക്കെ നടക്കുമ്പം ഭൂമിക്ക് അടിയിൽ നിന്ന് ഒരു മാഗ്മ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പുറത്തേക്ക് വരുമ്പം നമ്മളതിനെ ലാവ എന്നാണ് വിളിക്കുന്നത്. ആ ലാവയെ പഠിച്ചും വിശകലനം ചെയ്തും ഭൂമിയുടെ അടിയിലുള്ള അവസ്ഥകളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളെ മനസ്സിലാക്കിയും ഒക്കെയാണ് ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ ഉള്ളറയെ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോ ഭാഗത്തെക്കുറിച്ചും വിശദമായിട്ട് നോക്കാം. ഭൂമിയുടെ ഉള്ളറയിലെ ആദ്യ ഭാഗമാണ് ഭൂവൽക്കം. ഈ ഭാഗത്തിൻ്റെ പ്രത്യേകതകൾ നോക്കുമ്പം ആദ്യത്തെ പോയിന്റാണ് ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം. ഈ ചിത്രത്തിലെ ക്രസ്റ്റിനെ മാത്രം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ ഇതാണ് നമ്മുടെ ക്രസ്റ്റ് അല്ലെങ്കിൽ ഭൂവൽക്കം. ഇനി ഒന്നാമത്തെ പോയിന്റിലേക്ക് വരുമ്പോൾ കൂടുതൽ മനസ്സിലാവും. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം. രണ്ടാമത്തെ പോയിന്റാണ് ഭൂമിയുടെ പുറന്തോട്. ഭൂമിയുടെ പുറന്തോട് എന്നറിയപ്പെടുന്ന ഭാഗവും ഭൂവൽക്കാണ്. മൂന്നാമത്തെ പോയിന്റ് ശിലകളുടെയും ധാതുക്കളുടെയും കലവറയാണ് ഭൂവൽക്കം.
ശിലകളുടെയും ധാതുക്കളുടെയും കലവറയാണ് ഭൂവൽക്കം. അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഭൂവൽക്കത്തിൻ്റെ കനം എത്രയാണ് എന്നുള്ളത്. നാൽപ്പത് കിലോമീറ്ററാണ് ഭൂവൽക്കത്തിൻ്റെ കനം. എന്താണ് ഈ കനം? ഭൂവൽക്കത്തിൽ നിന്ന് ബഹിരാവരണത്തിലേക്ക്, അതായത് മാൻഡിലിലേക്കുള്ള ദൂരമാണ് കനം. ഏകദേശം എട്ട് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയാണ് ദൂരം. കൂടാതെ ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം എന്നറിയപ്പെടുന്നതും ഭൂവൽക്കമാണ്. ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം എന്നറിയപ്പെടുന്നതും ഭൂവൽക്കാണ്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഈ പാളിയെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. ഭൂവൽക്കത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, കരയുണ്ട് കടലുമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്, വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും. ഭൂവൽക്കത്തിൽ വൻകര ഭാഗങ്ങളുടെ മുകൾ തട്ടിനെ പറയുന്ന പേര് സിയാൽ എന്നാണ്. ഭൂവൽക്കത്തിൽ വൻകര ഭാഗങ്ങളുടെ മുകൾ തട്ടിനെ പറയുന്ന പേരാണ് സിയാൽ. സിയാലിന് തൊട്ട് താഴെയായി കാണപ്പെടുന്ന കടൽത്തറയാണ് സിമ. അതായത് സമുദ്ര ഭൂവൽക്കത്തിന്റെ ഭാഗമാണ് സിമ. സിയാൽ എന്നാൽ സിലിക്കണും അലൂമിനിയവുമാണ്. വൻകര ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് സിലിക്കൺ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലൂമിനിയം. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും കൂടി ചേർന്നാണ് സിയാൽ എന്ന പേര് വന്നിട്ടുള്ളത്. അപ്പം ഭൂവൽക്കത്തിലെ വൻകരാ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകമാണ് സിലിക്കൺ, ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലൂമിനിയം. ഇത് രണ്ടും കൂടി ചേർന്നാണ് സിയാൽ എന്ന പേര് വന്നിട്ടുള്ളത്. സിമ എന്ന പേര് വരാൻ കാരണം സിലിക്കണും മഗ്നീഷ്യവുമാണ്. ഈ രണ്ട് ധാതുക്കൾ ധാരാളമായിട്ട് എവിടെ കാണുന്നു? സമുദ്ര ഭൂവൽക്കത്തിൻ്റെ ഭാഗത്ത് ധാരാളമായിട്ട് കാണുന്നു. അതുകൊണ്ടാണ് സിമ എന്ന പേര് പറയുന്നത്. ഈ ഭാഗം വളരെ ശ്രദ്ധിച്ചു നോക്കുക, കാരണം psc എക്സാമിന് വരാൻ ചാൻസ് ഉള്ളൊരു ചോദ്യം കൂടിയാണ് സിയാലും സിമയും. അതായത് ഭൂവൽക്കത്തിലെ ഏത് ഭാഗത്താണ് അല്ലെങ്കിൽ ഏത് ഭാഗത്തിനെയാണ് സിയാൽ എന്ന് വിളിക്കുന്നത്, അതുപോലെ സിമ എന്ന് വിളിക്കുന്നത്. ഭൂവൽക്കത്തിൽ വൻകരാ ഭാഗങ്ങളുടെ മുകൾത്തട്ടിനെ പറയുന്ന പേരാണ് സിയാൽ. സിയാലിൽ സിലിക്കണും അലൂമിനിയവുമാണ് അടങ്ങിയിട്ടുള്ളത്. സിയാലിന് തൊട്ട് താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് സിമ, അല്ലെങ്കിൽ സമുദ്ര ഭൂവൽക്കത്തിൻ്റെ ഭാഗമാണ് സിമ. സിയാലിന് തൊട്ട് താഴെ ഏതാണ്? സമുദ്ര ഭൂവൽക്കാണ്. സിയാലിൽ സിലിക്കണും അലൂമിനിയവും ആണെങ്കിൽ സിമയിൽ സിലിക്കണും മഗ്നീഷ്യവുമാണ്. ഇത്രയും ഭാഗം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുവരെ നമ്മൾ പറഞ്ഞത് വൻകര ഭൂവൽക്കത്തിലും സമുദ്ര ഭൂവൽക്കത്തിലുമുള്ള ധാതുക്കളെയാണ്. ഇനി ഭൂവൽക്കത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. രണ്ടാമതാണ് സിലിക്കൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ, രണ്ടാമത് സിലിക്കൺ.
ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അതാണ് അലൂമിനിയം. രണ്ടാമത് ഇരുമ്പ്. ലോഹം അലൂമിനിയം, രണ്ടാമത് ഇരുമ്പാണ്. ചെറുതായിട്ട് കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ പേടിക്കണ്ട, ഒന്നും കൂടി പറയാം. ഭൂവൽക്കത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകരാ ഭാഗവും അതുപോലെ തന്നെ സമുദ്രഭാഗവും. ഈ വൻകരാ ഭാഗത്തെ പറയുന്ന പേരാണ് സിയാൽ, സമുദ്രഭാഗത്തെ പറയുന്ന പേരാണ് സിമ. സിയാൽ എന്ന് വിളിക്കാൻ കാരണം ആ ഭാഗത്ത്, അതായത് വൻകരാ ഭാഗത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുക്കളാണ് സിലിക്കണും അലൂമിനിയവും. അതുപോലെ തന്നെ സിമ എന്ന് വിളിക്കാൻ കാരണം സമുദ്രഭാഗത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ധാതുക്കളാണ് സിലിക്കണും മഗ്നീഷ്യവും. അതുകൊണ്ടാണ് അതിനെ സിമ എന്ന് വിളിക്കുന്നത്. പക്ഷേ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. രണ്ടാം സ്ഥാനമാണ് സിലിക്കണുള്ളത്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലൂമിനിയം, രണ്ടാമത് ഇരുമ്പ്. ഇത്രയും ഫാക്ട്സ് ആണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന ഭാഗത്ത് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. ഇനി ഭൂമിയുടെ ഉള്ളറയിലെ രണ്ടാമത്തെ ഭാഗമായ ബഹിരാവരണം അഥവാ മാൻഡിലിനെ പറ്റിയിട്ട് നമുക്ക് പഠിക്കാം. ആദ്യത്തെ പോയിന്റ് ഇതാണ്, ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ ഭാഗമാണ് ബഹിരാവരണം അഥവാ മാൻഡിൽ. ഇതിൻ്റെ കനം നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്താണ് കനം എന്നുള്ളത്. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഇതിൻ്റെ കനം അഥവാ മാൻഡിലിൽ നിന്ന് കോറിലേക്കുള്ള ദൂരം. മൂന്നായി തിരിച്ച ഭൂമിയിലെ ഉള്ളറകളിലെ ആദ്യത്തെ ഭാഗത്തെ നമ്മൾ പഠിച്ചു, ഭൂവൽക്കം. രണ്ടാമത്തെ ഭാഗമായ മാൻഡിലാണ് ഈ മൂന്ന് ഭാഗങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗം. അതുപോലെ തന്നെ ഭൂമിയുടെ പിണ്ഡത്തിലെയും ഏറ്റവും വലിയ ഭാഗവും ബഹിരാവരണമാണ് അഥവാ മാൻഡിലാണ്. ഈ പിക്ചറിൽ കാണുന്നുണ്ടാവും, മറ്റ് മൂന്ന് ഭാഗങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഭാഗമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഈ മാൻഡിലിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങളാണ് മാൻഡിലിനും ഉള്ളത്, ഉപരി മാൻഡിലും അതുപോലെ തന്നെ അധോ മാൻഡിലും. നമ്മൾ ഇതുവരെ പറഞ്ഞ പോയിന്റുകൾ ഒന്നും കൂടി നോക്കാം. ഭൂമിയുടെ ഉള്ളറയിലെ രണ്ടാമത്തെ മണ്ഡലമായ അല്ലെങ്കിൽ രണ്ടാമത്തെ അറയായ മാൻഡിലിനെ പറ്റിയാണ് പറയുന്നത്. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ മണ്ഡലമാണ് ബഹിരാവരണം അഥവാ മാൻഡിൽ. കനം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ്. ഭൂമിയുടെ ഉള്ളറകളിലെ ഏറ്റവും വലിയ ഭാഗമാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ പിണ്ഡത്തിലെ ഏറ്റവും വലിയ ഭാഗവും മാൻഡിലാണ്. മാൻഡിലിന് രണ്ട് ഭാഗങ്ങളുണ്ട്. മേലത്തെ ഭാഗം ഉപരി മാൻഡിലെന്നും താഴത്തെ ഭാഗം അധോ മാൻഡിൽ എന്നുമാണ് പറയുന്നത്. ഇനി ഉപരി മാൻഡിലിൻ്റെയും അധോ മാൻഡിലിൻ്റെയും പ്രത്യേകതകൾ നോക്കാം. ആദ്യത്തെ ഭാഗമാണ് ഉപരി മാൻഡിൽ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത സിലിക്കൺ സംയുക്തങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാൻഡിലിൻ്റെ ഭാഗം എന്നതാണ്. അതായത് സിലിക്കൺ സംയുക്തങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മാൻഡിലിൻ്റെ ഭാഗമാണ് ഉപരി മാൻഡിൽ.
അടുത്തത്, ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്ന് വരുന്ന പ്രദേശത്തിൻ്റെ പേരാണ് ലിത്തോസ്ഫിയർ. അതുകൊണ്ട് തന്നെ ഈ ഉപരി മാൻഡിലിനെ ലിത്തോസ്ഫിയർ എന്നും വിളിക്കുന്നുണ്ട്. നൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ ഭാഗം. എന്താണ് ലിത്തോസ്ഫിയർ? ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്ന് വരുന്ന പ്രദേശത്തിൻ്റെ പേരാണ് ലിത്തോസ്ഫിയർ. ഈ ഭാഗം ഖരാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മാൻഡിലിൻ്റെ ഉപരിഭാഗം അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ ഉൾപ്പെടുന്ന ഭാഗം ഖരാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ പ്രത്യേകം ഖരാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത്? കാരണം ഭൂമിയുടെ ഉള്ളറയിലേക്ക് പോകുന്തോറും ഊഷ്മാവിലും മർദ്ദത്തിലും സാന്ദ്രതയിലും വ്യത്യാസം അനുഭവപ്പെടുന്നു. അതായത് ഊഷ്മാവ് കൂടുന്നു, മർദ്ദം കൂടുന്നു, സാന്ദ്രത കൂടുന്നു. ഇതിനനുസരിച്ച് അടിത്തട്ടിലെ ശിലകളുടെ അവസ്ഥയും മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉപരിമാൻഡിലിൻ്റെ, ലിത്തോസ്ഫിയർ അടങ്ങുന്ന ഉപരിമാൻഡിലിൻ്റെ ഭാഗം ഖരാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത പോയിന്റാണ് ഉപരിമണ്ഡലത്തെ അല്ലെങ്കിൽ ലിത്തോസ്ഫിയർ. ഞാൻ പറഞ്ഞു ഉപരിമണ്ഡലത്തിൻ്റെ മറ്റൊരു പേരും കൂടിയാണ് ലിത്തോസ്ഫിയർ. ഈ ഭാഗത്തെ സ്ഥലമണ്ഡലം, ശിലാമണ്ഡലം, പാറക്കെട്ട് നിറഞ്ഞ മണ്ഡലം എന്നീ പേരുകളിൽ വിളിക്കുന്നു. ഒന്നും കൂടി പറയാം, മാൻഡിലിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഉപരി മാൻഡിൽ. ഇതിനെ ലിത്തോസ്ഫിയർ എന്നും വിളിക്കുന്നു. നൂറ് കിലോമീറ്ററാണ് ഈ ലിത്തോസ്ഫിയർ അടങ്ങിയിട്ടുള്ളത്. ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക, മാൻഡിലിൻ്റെ ഊഷ്മാവ് രണ്ടായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് മാൻഡിലിൻ്റെ ഊഷ്മാവ്. മാൻഡിലിൻ്റെ ഉപരിമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ ഏതൊക്കെ പേരുകളിലാണ് അറിയപ്പെടുന്നത്? സ്ഥലമണ്ഡലം, ശിലാമണ്ഡലം, പാറക്കെട്ട് നിറഞ്ഞ മണ്ഡലം. മാൻഡിലിൻ്റെ ആദ്യ ഭാഗമായ ഉപരി മാൻഡിലിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള അധോ മാൻഡിലിനെ കുറിച്ച് നോക്കാം. ഉപരി മാൻഡിലിൻ്റെ താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് അധോ മാൻഡിൽ. ഭൂമിയുടെ ഉള്ളറയിലെ ഏറ്റവും വലിയ ഭാഗമായ മാൻഡിലിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഉപരി മാൻഡിൽ അഥവാ ലിത്തോസ്ഫിയർ, രണ്ടാമത്തെ ഭാഗമാണ് അധോ മാൻഡിൽ. ഉപരി മാൻഡിൽ ഖരാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ അധോ മാൻഡിൽ അർദ്ധ ദ്രാവകാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉപരി മാൻഡിലിൻ്റെ ഖരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭൂമിയുടെ ഉള്ളറയിലേക്ക് പോകുന്തോറും ഊഷ്മാവ് കൂടുന്നു, മർദ്ദം കൂടുന്നു, സാന്ദ്രത കൂടുന്നു എന്ന്. അതുപോലെ ഈ ചൂട് കൂടുന്ന അവസ്ഥയിൽ ശിലകൾക്കൊക്കെ എന്ത് സംഭവിക്കും? ശിലകളൊക്കെ ഉരുകാൻ തുടങ്ങുന്നു. അങ്ങനെയാണ് ഈ ഭാഗം അർദ്ധ ദ്രാവകാവസ്ഥയിലേക്ക് മാറിയത്. ഇങ്ങനെയുള്ള, അതായത് അർദ്ധ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന അധോ മാൻഡിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അസ്തനോസ്ഫിയർ. മാറിപ്പോവാതെ നോക്കുക, ഉപരിമണ്ഡലം അറിയപ്പെടുന്നത് ലിത്തോസ്ഫിയർ എന്നും അധോ മണ്ഡലം അല്ലെങ്കിൽ അധോ മാൻഡിൽ അറിയപ്പെടുന്നത് അസ്തനോസ്ഫിയർ എന്നുമാണ്. ലാവകളുടെ ഉറവിടം എന്നറിയപ്പെടുന്ന ഭാഗവും അസ്തനോസ്ഫിയർ ആണ്, അല്ലെങ്കിൽ അധോ മാൻഡിലാണ്. ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ച് പറയുന്ന സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ മാഗ്മ എന്താണ്, ലാവ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാഗ്മ എന്നാൽ ഈ അധോ മണ്ഡലത്തിൽ അർദ്ധദ്രാവകാവസ്ഥയിലിരിക്കുന്ന ശിലകളുടെ ദ്രവ്യമാണ്. ഇത് ഫലകങ്ങളുടെ ചലനം മൂലം ഭൗമോപരിതലത്തിന് പുറത്തേക്ക് വരുന്നു. ആ പുറത്തേക്ക് വരുമ്പോഴാണ് മാഗ്മയെ നമ്മൾ ലാവ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അധോ മാൻഡിലിൽ അധോ മാൻഡിലിനെ നമ്മൾ എന്ത് പേരിലാണ് വിളിക്കുന്നത്? അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയറിൽ നിൽക്കുന്ന ഉരുകിയ ശിലാദ്രവ്യമാണ് മാഗ്മ. ഇത് പുറത്തേക്ക് വരുമ്പം ലാവ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അസ്തനോസ്ഫിയർ എന്തിൻ്റെ ഉറവിടം എന്നാണ് പറയുന്നത്? ലാവകളുടെ ഉറവിടം എന്നാണ് പറയുന്നത്. ഇതുവരെ പറഞ്ഞ പോയിന്റുകൾ നമുക്കൊന്നും കൂടി നോക്കാം. ഉപരിമാൻഡിലിൻ്റെ താഴെയായി കാണപ്പെടുന്ന ഭാഗമാണ് അധോ മാൻഡിൽ. അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്നു. അതുപോലെ തന്നെ അധോ മാൻഡിൽ അറിയപ്പെടുന്ന പേര് അസ്തനോസ്ഫിയർ എന്നാണ്. ലാവകളുടെ ഉറവിടവും അസ്തനോസ്ഫിയർ ആണ്. മാൻഡിലുമായി ബന്ധപ്പെട്ട് രണ്ട് പോയിന്റുകളൂടെ നോക്കാം. മൊഹറോവിസിക് വിച്ഛിന്നത. എന്താണ് മൊഹറോവിസിക് വിച്ഛിന്നത? ഭൂവൽക്കത്തിൻ്റെയും മാൻഡിലിൻ്റെയും അതിർവരമ്പ്. അതായത് ഭൂവൽക്കത്തിനെയും മാൻഡിലിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗമാണ് മൊഹറോവിസിക് വിച്ഛിന്നത. മറ്റൊന്നാണ് മാൻഡിലിൻ്റെ ആഴം. രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് മാൻഡിലിൻ്റെ ആഴം, അല്ലെങ്കിൽ മാൻഡിലും കോറും തമ്മിലുള്ള ദൂരം. ഇത്രയാണ് മാൻഡിലുമായി ബന്ധപ്പെട്ട് നോക്കേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഇനി ഭൂമിയുടെ ഉള്ളറയിലെ മൂന്നാമത്തെ ഭാഗമായ മൂന്നാമത്തെ മണ്ഡലമായ കോറിനെ പറ്റി, അകക്കാമ്പിനെ പറ്റി നോക്കാം. ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് അകക്കാമ്പ് അല്ലെങ്കിൽ കോറ്. ഭൂമിയുടെ കേന്ദ്രഭാഗമാണ്. ഇതിൻ്റെ ആഴം അല്ലെങ്കിൽ കനം രണ്ടായിരത്തി തൊള്ളായിരം മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെയാണ്. ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെയാണ് അകക്കാമ്പിൻ്റെ അല്ലെങ്കിൽ കോറിൻ്റെ ആഴം അല്ലെങ്കിൽ കനം. അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് അകക്കാമ്പിൻ്റെ ഊഷ്മാവ്. മറ്റൊന്ന്, അകക്കാമ്പിനെയും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ബാഹ്യ അകക്കാമ്പ്, അന്തർ അകക്കാമ്പ്. ഇവിടെ ബാഹ്യ അകക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അന്തർ അകക്കാമ്പ് ഖരാവസ്ഥയിലും ആണ്. ഖരാവസ്ഥയ്ക്കുള്ള കാരണം ഭൂമിയുടെ കേന്ദ്രഭാഗത്തുള്ള ശക്തമായ മർദ്ദമാണ്. അതായത് ഭൂമിയുടെ ഉള്ളറയിലേക്ക് പോകുന്തോറും ഊഷ്മാവും മർദ്ദവും കൂടുന്നു. ഇതുവരെ നമ്മൾ പറഞ്ഞത് അകക്കാമ്പിനെ പറ്റിയാണ്. ഭൂമിയുടെ കേന്ദ്രഭാഗമാണ് അകക്കാമ്പ്. രണ്ടായിരത്തി തൊള്ളായിരം മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ ആഴം. അയ്യായിരം ഡിഗ്രി സെൽഷ്യസ് ആണ് ഊഷ്മാവ്. അകക്കാമ്പിനെ രണ്ടായി തിരിച്ചിരിക്കുന്നു, ഔട്ടർ കോറെന്നും ഇന്നർ കോറെന്നും. ബാഹ്യ അകക്കാമ്പ്, അന്തർ അകക്കാമ്പ്. ബാഹ്യ അകക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അന്തർ അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ്.
ഇനി കോറിനെ കുറിച്ചുള്ള രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകളും കൂടി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഭൂമിയുടെ ഘടന എന്ന ഭാഗം കംപ്ലീറ്റ് ആവുകയാണ്. അപ്പം ആ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് നോക്കാം. അകക്കാമ്പ് നിർമ്മിച്ചിരിക്കുന്നത് നിക്കലും ഇരുമ്പും കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അകക്കാമ്പിൻ്റെ മറ്റൊരു പേരാണ് നിഫെ. ഭൂവൽക്കത്തിലെ സിയാലിനെയും സിമയെയും കുറിച്ച് പറഞ്ഞതുപോലെ, അതായത് അകക്കാമ്പിൽ ഏറ്റവും കൂടുതലുള്ളത് നിക്കലും ഇരുമ്പുമാണ്. അതുകൊണ്ടാണ് നിഫെ എന്ന് ഈ ഭാഗത്തെ വിളിക്കുന്നത്. മറ്റൊന്നാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത. മാൻഡിലിനെയും അകക്കാമ്പിനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർവരമ്പാണ് ഗുട്ടൻബർഗ് വിച്ഛിന്നത അല്ലെങ്കിൽ ഗുട്ടൻബർഗ് ഡിസ്കണ്ടിന്യൂറ്റി. ഒന്നും കൂടി പറയാം, അകക്കാമ്പിൻ്റെ മറ്റൊരു പേരാണ് നിഫെ. നിക്കലും ഇരുമ്പും കൂടി ചേർന്നുണ്ടായ ഭാഗം. മാൻഡിലിനെയും അകക്കാമ്പിനെയും തമ്മിൽ വേർതിരിക്കുന്ന ഭാഗം ഗുട്ടൻബർഗ് വിച്ഛിന്നത. ഈ വീഡിയോയിൽ ഭൂമിയുടെ ഉള്ളറയിലെ മൂന്ന് ഭാഗങ്ങളെക്കുറിച്ചാണ്, മൂന്ന് പാളികളെക്കുറിച്ചാണ് ഉൾപ്പെടുത്തിയത്. Crust, mantle, core. Crust അഥവാ ഭൂവൽക്കത്തിൽ സിയാലിനെ പറ്റിയും സിമയെ പറ്റിയും മനസ്സിലാക്കിയിരിക്കുക. ബഹിരാവരണം അഥവാ മാൻഡിലിൽ ലിത്തോസ്ഫിയറിനെയും അസ്തനോസ്ഫിയറിനെയും നന്നായിട്ട് നോക്കുക. അകക്കാമ്പിൻ്റെ മറ്റൊരു പേരാണ് നിഫെ. ഇത് കൂടാതെ നമ്മൾ പറഞ്ഞ എല്ലാ പോയിന്റുകളും നന്നായിട്ട് നോക്കുക. വേൾഡ് ജോഗ്രഫിയിലെ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you.